തലസ്ഥാന നഗരിയെ ഒരുമിപ്പിക്കുന്ന അനന്തപുരിയുടെ കാർണിവൽ ശാന്തിഗിരി ഫെസ്റ്റിന് സെപ്റ്റംബർ ഇരുപത്തിയേഴിന് തുടക്കമാകും. പോത്തൻകോട് വെഞ്ഞാറമൂട് ബൈപ്പാസ് റോഡിൽ ശാന്തിഗിരി ആശ്രമത്തിനോട് ചേർന്ന് നിലകൊള്ളുന്ന അതിവിശാലമായ ജലസംഭരണിയുടെ ചുറ്റുമാണ് ഇത്തവണയും ശാന്തിഗിരി ഫെസ്റ്റ് നടക്കുക. പതിമൂവായിരം ചതുരശ്ര അടിയിൽ പൂക്കളുടെ വർണ്ണവസന്തമൊരുക്കുന്ന ഫ്ലവർ ഷോ, പതിനായിരം അടി വിസ്തൃതിയിലുള്ള അമ്യൂസ്മെന്റ് പാർക്ക്, വ്യത്യസ്തതകൾ നിറഞ്ഞ pet show, aqua show, ghost house, robotic animal show, Vismaya three D show തുടങ്ങി വിവിധ തരത്തിലുള്ള വെജിറ്റേറിയൻ ഭക്ഷണ രുചികൾ പരിചയപ്പെടുത്തുന്ന ഫുഡ് കോർട്ട് തുടങ്ങി ഇന്ത്യയുടെ വിവിധ സേനാ വിഭാഗങ്ങളുടെ സ്റ്റാളുകൾ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ തുടങ്ങിയവയുടെ സ്റ്റാളുകൾ ഇതോടൊപ്പം ഉണ്ടാകുമെന്ന് സംഘാടക സമിതി അറിയിച്ചു.
വലിയൊരു ആ, കാര്യത്തിലേക്കുള്ള ഒരു കർട്ടൻ റേസിംഗ്, അതിൻ്റെ ഒരു തുടക്കമാണ് നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തേഴ് രണ്ടായിരത്തി ഇരുപത്തി നാല് സെപ്റ്റംബർ ഇരുപത്തിയേഴിന് ആരംഭിക്കുന്നത്. ഈ ഫെസ്റ്റ് വളരെ വിപുലമായ രീതിയിൽ തന്നെയാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഒരു ആ, പതിനയ്യായിരം സ്ക്വയർ ഫീറ്റ് ആ, വിപുലമായ രീതിയിലുള്ള ഒരു പുഷ്പമേള ഇതിൻ്റെ ഭാഗമാണ്. ആ, അതോടൊപ്പം തന്നെ അക്വ ഷോ, പെറ്റ് ഷോ, ആ, പിന്നെ അതുപോലെ എഡ്യൂക്കേഷൻ ഫെസ്റ്റ്, വിവിധങ്ങളായ എഡ്യൂക്കേഷൻ സ്ഥാപനങ്ങളിലെ പ്രതിനിധികൾ വന്ന് കരിയർ ഗൈഡൻസും മോട്ടിവേഷൻ ക്ലാസ്സും ഒക്കെ കുട്ടികൾക്ക് കൊടുക്കുന്ന രീതിയിലുള്ള, ആ, ഒത്തിരി സ്കൂളുകളിൽ നിന്ന് കുട്ടികളെ കൊണ്ടുവന്ന് സെമിനാറുകളും മറ്റ് കാര്യങ്ങളും നടത്തുന്ന ഒരു എഡ്യൂക്കേഷൻ ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നുണ്ട്. ആ, trivandrum മെഡിക്കൽ കോളേജ് ഈ ഫെസ്റ്റിൻ്റെ ഒരു ഭാഗമാണ്. അതുപോലുള്ള പ്രശസ്തരായ ആ, പല സ്ഥാപനങ്ങളും ഇതിൽ വന്ന് ചേരാമെന്നും പങ്കെടുക്കാമെന്നും അറിയിച്ചിട്ടുണ്ട്. ആ, അതോടൊപ്പം തന്നെ അമ്യൂസ് ഒരു വിപുലമായ അമ്യൂസ്മെൻറ്റ് പാർക്ക്, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു അമ്യൂസ്മെൻറ്റ് പാർക്കാണ് ഇവിടേക്ക് വേണ്ടിയിട്ട് എത്തിക്കുന്നത്. അതുപോലെ തന്നെ റോബോട്ടിക് ഷോ എന്ന് പറയുന്നൊരു പ്രസൻറ്റേഷൻ, തേർട്ടി ടു ഡി ത്രിമാന ആ, ചിത്രങ്ങൾ, വീഡിയോകൾ കാണിക്കുന്നൊരു ത്രീ ഡി ഷോ, അതുപോലെ ഗോസ്റ്റ് ഹൗസ് എന്നൊക്കെ പറഞ്ഞ് സസ്പെൻസ് ആയിട്ടുള്ള ത്രില്ലിംഗ് ആയിട്ടുള്ള നിരവധി കാര്യങ്ങൾ ഈ ഷോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ രാജ്യത്തെ ബി എസ് എഫ്, ആർമി പോലുള്ള വിവിധ ആ, ആ, രാജ്യത്തെ സംരക്ഷിക്കുന്ന ആ, സേനകളുടെ പ്രദർശനങ്ങൾ, അവരുടെ ആയുധങ്ങളൊക്കെ ഉൾപ്പെടെയുള്ള പ്രദർശനങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. ആ, അതോടൊപ്പം തന്നെ ശാന്തിഗിരിയുടെ ഒരു ആ, ഫുഡ് കോർട്ട്, ആ, വിവിധങ്ങളായ ഭക്ഷണ പദാർത്ഥങ്ങളും വിഭവങ്ങളും ഒരുക്കിക്കൊണ്ടുള്ള ഒരു ഫുഡ് കോർട്ട് നമ്മളും ഇതോടൊപ്പം ആ, ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ എല്ലാ ദിവസവും വിവിധങ്ങളായ കലാപരിപാടികൾ, സാംസ്കാരിക കൂട്ടായ്മകൾ ഒക്കെ ആ, സംഘടിപ്പിക്കുന്നുണ്ട്. വിവിധ ചാനലുകളുടെ മെഗാ ഷോകൾ അവർ ചെയ്യാമെന്ന് നമ്മളോട് നേരത്തെ മഹേഷേട്ടൻ സൂചിപ്പിച്ചു. വിവിധ ചാനലുകൾ ആ മെഗാ ഷോകൾ ആ, വി- പ്രശസ്തരായ ആർട്ടിസ്റ്റുകളെ കൊണ്ടുവന്ന് ആ ഷോകൾ ചെയ്യാമെന്ന് അറിയിച്ചിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു പ്രവർത്തനത്തിന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. നിങ്ങൾ വിചാരിച്ചാൽ, അല്ലെങ്കിൽ നിങ്ങൾ മനസ്സറിഞ്ഞൊന്ന് പ്രവർത്തിച്ചാൽ ഈ ഫെസ്റ്റിനെ നമുക്ക് വലിയൊരു നിലയിലേക്ക് എത്തിക്കാൻ പറ്റും. നിങ്ങളെല്ലാവരുടെയും ഒരു പിന്തുണ അഭ്യർത്ഥിക്കുകയാണ് ഒരിക്കൽ കൂടി.
സംഘടനകൾ ഇതുമായിട്ട് ചേർന്ന് വരുന്നുണ്ട്. അപ്പോൾ അവരുടെ അടുത്തൊക്കെ ഒന്ന് മൊത്തത്തിലൊന്ന് ഡിസ്കസ് ചെയ്തിട്ട് ഏത് രീതിയിൽ അതിനെ വേണം എന്നൊക്കെയുള്ള കാര്യങ്ങളൊന്ന് നോക്കണം. എന്തായാലും ടിക്കറ്റ് ഉണ്ടാവും. അതിനകത്ത് സ്വാമി പറഞ്ഞ പോലെ ഒരു പെറ്റ് ഷോ, അക്വാ ഷോ, പിന്നെ ഹൈദരാബാദിൽ നിന്നുള്ള അമ്യൂസ്മെൻറ്റ്, അത് ഇന്ത്യയിലെ രണ്ടാമത്തെ ടീമാണ്. സാധാരണ നമ്മൾ കാണുന്ന ജാൻവീലും അങ്ങനെയുള്ള സംഭവങ്ങൾ അല്ലാതെ കുറച്ചുകൂടി വ്യത്യസ്തമായിട്ട് കുറേ സംഭവങ്ങൾ വരുന്നുണ്ട്.
പോത്തൻകോട് വിളിച്ചു ചേർത്ത മാധ്യമ സമ്മേളനത്തിലാണ് വിവരങ്ങൾ അറിയിച്ചത്. ഫെസ്റ്റ് നവംബർ മൂന്നിന് സമാപിക്കും. അന്വേഷണങ്ങൾക്ക് nine double four seven two two zero nine eight five, seven nine zero seven eight one seven three one seven എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടുക. Thalasthana Varthakal, പോത്തൻകോട്.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും. പർച്ചേസ് ചെയ്യുമ്പോൾ നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് ഒന്നാം സമ്മാനമായി ഹോണ്ട ആക്ടിവ സ്കൂട്ടർ, രണ്ടാം സമ്മാനം L E D T V, മൂന്നാം സമ്മാനം റെഫ്രിജറേറ്റർ. ഏവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Arabian Fashion Jewellery, Alangode, Attingal, Pothencode. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals, മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal. Phone nine three four nine six three six one zero eight, seven zero two double five two triple three one. C S Agencies and Electricals, മാമം പാലത്തിന് സമീപം, പാലമൂട്, Attingal.